ഹരി ഓം. ദശകം അറുപത്തിയൊന്ന് ശ്ലോകം ഏഴ്. വിലോലപിഞ്ചം ചികുരേ കപോലയോഃ സമുല്ലസത്കുണ്ഡലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം. വിലോലപിഞ്ചം വിലോലപിഞ്ചം ചികുരേ കപോലയോഃ വിലോലപിഞ്ചം ചികുരേ കപോലയോഃ സമുല്ലസത് കുണ്ഡലം ആർദ്രം ഈക്ഷിതേ സമുല്ലസത് കുണ്ഡലമാർദ്രമീക്ഷിതേ സമുല്ലസത് കുണ്ഡലം ആർദ്രം ഈക്ഷിതേ സമുല്ലസത് കുണ്ഡലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃത് അംസ സീമനി സുഹൃദ് അംസ സീമനി സുഹൃദംസ സീമനി നിധായ ബാഹും സുഹൃദംസ സീമനി സ്ഥിതം ഭവന്തം സമലോകയന്ത താഹ സമലോകയന്ത താഹ സ്ഥിതം ഭവന്തം സമലോകയന്ത താഹ. വിലോലപിഞ്ചം ചികുരേ കപോലയോഃ സമുല്ലസത്കുണ്ഡലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാഹ. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും. അപ്പോൾ ആ ബ്രാഹ്മണ സ്ത്രീകൾ എങ്ങനെയാണോ ഭഗവാനെ കാണുവാൻ ആഗ്രഹിച്ചിരുന്നത് അതേ തരത്തിലിങ്ങനെ ഭഗവാനെ അവർ കാണുകയാണ്. ചികുരേ വിലോലപിഞ്ചം, ആ ഭഗവാന്റെ ആ കൂന്തൽക്കെട്ട്, ആ കൂന്തൽക്കെട്ടിൽ ചികുരേ കൂന്തൽക്കെട്ടിൽ വിലോലപിഞ്ചം മയിൽപ്പീലികൾ കിടന്നാടുന്നവനായിട്ട് കപോലയോഹോ സമുല്ലസത്കുണ്ടലം, കപോലം എന്നുവെച്ചാൽ കവിൾത്തടങ്ങളിൽ സമുല്ലസത്കുണ്ടലം ആ മണികുണ്ടലങ്ങളുടെ കാന്തി കിടന്ന് ഓളം വെട്ടുന്നവനായിട്ട് ഈക്ഷിതേ ആർദ്രം ആ തൃക്കൺപാർക്കലിൽ അലിവ് കിടന്ന് തുളുമ്പുന്നവനായിട്ട് ആ ഭഗവാന്റെ ആ നോട്ടത്തിൽ അലിവിങ്ങനെ കിടന്ന് തുളുമ്പുകയാണ്. അങ്ങനെയും സുഹൃതം സസീമനി ബാഹും നിധായ സ്ഥിതം, ഒരു സുഹൃതം ഒരു ഉറ്റ ചങ്ങാതിയുടെ തോളത്ത് ബാഹും തോളത്ത് കൈയിങ്ങനെ വെച്ച് നിൽക്കുന്നവനായും വിളങ്ങുന്ന ഭവന്തം താഹ സമലോകയന്തഹ, ഭവന്തം അങ്ങയെ താഹ ആ ബ്രാഹ്മണ സ്ത്രീകൾ അസലായിട്ട് കണ്ടുവല്ലോ. ആ ഉറ്റ സുഹൃത്ത് ബാക്കി ആരുമല്ല, മറ്റാരുമല്ല, ആ ശ്രീരാമാവ് തന്നെയാണ്. അപ്പോൾ ആ ബ്രാഹ്മണ സ്ത്രീകൾ അങ്ങയെ കണ്ട് ആനന്ദത്തിൽ ആറാടി.
ചിഗുരേ വിലോലപിഞ്ചം കപോലയോഃ സമുല്ലസത്കുണ്ഡലം ഈക്ഷിതേ ആർദ്രം സുഹൃദം സസീമനി ബാഹും നിധായ സ്ഥിതം ഭവന്തം താഹ സമലോകയന്ത. അങ്ങനെ തൻ്റെ പ്രിയ സുഹൃത്തായ ശ്രീദാമാവിൻ്റെ തോളിൽ ഇടത് കൈ വെച്ചുകൊണ്ട് നിൽക്കുന്ന നിന്തിരുവടിയെ അവർ ആ കേശഭാരത്തിൽ മയിൽപ്പീലി കൊണ്ട് അലങ്കരിച്ചവനും കപോല പ്രദേശങ്ങളെ ശോഭായമാനമാക്കുന്ന ആ കുണ്ടലങ്ങൾ അണിഞ്ഞവനും സ്നേഹാർദ്രമായി കടാക്ഷിക്കുന്നവനുമായി നന്നായിട്ട് കണ്ടുവല്ലോ. വിലോലപിഞ്ചം ചിഗുരേ കപോലയോഃ സമുല്ലസത്കുണ്ഡലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമിനി സ്ഥിതം ഭവന്തം സമലോകയന്തതാഹ.